ഇവിടെ തലയും കുത്തി താഴെ വീഴുമോ എന്നുള്ളത് എനിക്കൊരു പേടിയാണ്. എന്റെ അമ്മേ. ഉം. ആ അടിപൊളി ഒരു കരിക്കുണ്ടല്ലോ, കരിക്ക് വീണിട്ടുണ്ട്. നമുക്ക് കരിക്ക് കേടാട്ടോ, ഇതാ പറ്റൂല. നല്ല തെങ്ങും മട്ടലും വിറകും. ഞങ്ങള് ചെറിയൊരു വെള്ളച്ചാട്ടാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. ഇതൊക്കെ ഈ ഒരു ഇലേന്റെ ഭംഗി നോക്കിട്ടാ, നല്ല രസല്ലേ വെള്ളച്ചാലിട്ടോ. പക്ഷെ ഇവിടെ നിന്ന് ഇട്ടാലും നമ്മൾ ഓസിൽ വെള്ളം വീട്ടിലെത്താത്തത് കൊണ്ട് കുറച്ച് മുകളിൽ പോയിട്ടാണ് നമ്മൾ ഓസ് ഇടുന്നത്. നമുക്ക് മുകളിലേക്ക് പോവാ. ബാ, ഇവിടെ വെള്ളമില്ല, ഇവിടെ പോയി ഇട്ടിട്ട് റെഡിയാക്കാം. മടുത്തു. നാലഞ്ച് കുടുംബങ്ങൾ വെള്ളം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കുടി കുടിക്കാൻ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാത്തത്. ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളം കുടിക്കാനും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കാരണം ഇവിടുന്ന് നല്ല എന്താ പറയാ മലയിൽ നിന്ന് വരുന്ന വെള്ളം ആയതുകൊണ്ട് കുടിക്കാനും പറ്റും. പക്ഷെ നമ്മൾ കുടിക്കാറില്ല കേട്ടോ. ഏകദേശം എത്തി. നോക്ക്, അവിടെയൊക്കെ നല്ല കുഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഇതിൽ നിന്ന് വെള്ളം എടുക്കുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാല് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇത് വീഴുന്ന കാണുമ്പോ എനിക്ക് ശരിക്കും വെള്ളച്ചാട്ടത്തിന് അടുത്ത് പോയ പോലെ ഒരു ഫീലാണ് കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് പോലും എനിക്ക് അറിയൂല. എന്നാലും ശുദ്ധമായ വെള്ളാണേ. ഇതൊക്കെ അമ്മേ, ഇവിടെ എത്തിയപ്പോഴേക്കും നല്ല ക്ഷീണായില്ലേ കേട്ടോ. ഇനിയും കുറെ മുകളിലോട്ട് പോവാനുണ്ടല്ലേ. അങ്ങനെ നടന്ന് നടന്ന് ലാസ്റ്റ് നമ്മളിതാ ഓസ് ഇടുന്നവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ കുറച്ച് നിരപ്പുള്ളൊരു ഏരിയ എത്തി. ഫുള്ള് ചളി ആയിരുന്നുണ്ടോ. ഞാനിപ്പോ താണു പോവാന്ന് എനിക്കറിയില്ല.
ചളി കേറിയിട്ടേ കണ്ടോ, ചളി വെള്ളം നല്ല കണ്ണീര് പോലത്തെ വെള്ളം കണ്ടോ. ഈ വെള്ളം നമുക്ക് എന്ത് കൊണ്ട് കുടിക്കാൻ പോലും എടുത്താൽ നോക്ക്, ഇതൊക്കെ ചേട്ടാ കണ്ണീര് പോലത്തെ വെള്ളം കണ്ടോ, അത്ര ശുദ്ധമായ വെള്ളമായിട്ട് നമ്മളെ കിണർ വെള്ളത്തിന്റെ കാട്ടി നല്ല വെള്ളം. അപ്പം ഏകദേശം ഓസ് സെറ്റായി. അട്ട ഇതാ ഇതിനുണ്ടാ ഇതാ കുഞ്ഞട്ടതുണ്ടോ, ഇതൊക്കെ അട്ടേനെ കാണാത്ത ഒരിതുണ്ടോ ഈ കുഞ്ഞ്. ഇവിടെ നിന്നല്ലേ നമ്മളിത് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കാട്ടോ. കല്ലും മണ്ണൊക്കെ വന്ന് അടിഞ്ഞിട്ട് ഓസിലോട്ട് വെള്ളം കേറുന്നില്ല. ഇല്ല, വലിയ മഴ പെയ്യുമ്പോ ഒലിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് നേരെയാക്കി കൊടുക്കാം, ബ്ലോക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പൊ നമുക്കേ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കെട്ടിന് വെക്കാൻ പറ്റൂല. മഴ പെയ്ത് കഴിഞ്ഞാൽ കെട്ടി വെച്ചതൊക്കെ പോകും. പക്ഷെ ബ്ലോക്ക് ആവാതിരിക്കാനേ വന്നടിഞ്ഞിട്ടുള്ള ചപ്പുകളൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. കല്ലും ചപ്പും ഒക്കെ ഒന്ന് മാറ്റാം. ചപ്പൊന്നും അങ്ങനെ ഇല്ലേനു കേട്ടോ, ആ മണ്ണ് മണലേ ഉള്ളൂ. ചപ്പ് ഇങ്ങനെ അപ്പൊ തന്നെ തെളിഞ്ഞു നോക്ക്. റെഡിയാക്കി കഴിഞ്ഞ മാറത്തെ ഇതുണ്ടോ, കണ്ണീര് പോലെ കണ്ടോ വെള്ളം. ഇതാ വെള്ളം എന്തായാലും നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അടിപൊളി. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല ശക്തിയിൽ വെള്ളം വരും കേട്ടോ. വെള്ളച്ചാട്ടത്തെ പോലെ തന്നെ ഇവിടെ നാലഞ്ച് കുടുംബക്കാർ ഇവിടുത്തെ വെള്ളം എടുത്തിട്ടാട്ടോ നമ്മളെ എന്താ പറയാ കുടിക്കാനും അല്ലാതെ ബാക്കി എല്ലാ കാര്യത്തിനും ഈ ഒരു വെള്ളമാണ് കേട്ടോ ഇവിടെയുള്ളവർ ആശ്രയിക്കാറ്. ഓസിലൂടെ നമുക്ക് വെള്ളം കറക്റ്റായി പോകുന്നുണ്ടോന്ന് ചെക്ക് ചെയ്യാം. ആ ഉണ്ട്, വെള്ളം പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ ഓസ് ഇങ്ങനെ വലിക്കും കേട്ടോ. നമുക്ക് വലിക്കുന്ന പോലെ ഫീൽ ചെയ്യും. കറക്റ്റ് ആയിട്ട് ഇതാ വെള്ളത്തിന്റെ ഉള്ളിലേക്ക് ഇതോ ഇതൊക്കെ എന്റെ കൈ ഇങ്ങനെ പോണ നിങ്ങൾക്ക് അറിയണ്ട കേട്ടോ. കറക്റ്റ് ആയിട്ട് വെള്ളം ഓസിൽ സെറ്റ് സെറ്റായിട്ടോ. അപ്പൊ വെള്ളമൊക്കെ സെറ്റായി നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ.
പറഞ്ഞ.
അപ്പൊ സെറ്റായി. പക്ഷെ ഒരു കാര്യം, വീട്ടിലോട്ട് പോയി നോക്കണം വീട്ടിൽ വെള്ളം എത്തിയിട്ടുണ്ടോ എന്നുള്ളത് കേട്ടോ. ആ അപ്പൊ ഇതാ വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്നിതിങ്ങനെ ശ്വാസമൊക്കെ വലിച്ചിപ്പോ വരും കേട്ടോ. അതാ ഏ അപ്പൊ ഇതാ ഞാനിട്ട് ഓസിട്ട വെള്ളം എന്താ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാ അടിപൊളി. ഇതൊന്ന് കാലൊക്കെ കഴുകി നമുക്ക് അകത്തേക്ക് കയറാം. ഇത് നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. ഇതാ അട്ട ഇതിനേട്ടാ എത്ര അട്ടയെ നോക്ക് അമ്മേ,
ഉപ്പ് കൂട്ടി പിടിക്കുന്നു.
ഒന്നും രണ്ടും അല്ല. അപ്പൊ നമ്മൾ ഓസിടൽ പരിപാടി ഇന്നത്തെ തീർന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോണത്. അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് ഓസ് പൊട്ടുന്ന സമയത്ത് ഞാൻ പോയിട്ട് ഇട്ടിട്ട് സെറ്റ് ആക്കുന്നതായിരിക്കും. അപ്പം വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.